നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇറാനും അമേരിക്കയും തമ്മിൽ ഏത് നിമിഷം വേണമെങ്കിലും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടും എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. യുദ്ധവിദഗ്ധരടക്കം എല്ലാവരും അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് വിലയിരുത്തുകയാണ്. ഇരു രാജ്യങ്ങളും പ്രകോപനപരമായിട്ടുള്ള പല നീക്കങ്ങളും നടത്തുന്നുണ്ട്, പരസ്യമായ വെല്ലുവിളികളും ഇപ്പോൾ നടത്തുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ വരുന്ന വാർത്ത, കഴിഞ്ഞ വർഷം ഇസ്രായേലും യു എസും നടത്തിയ കടുത്ത വ്യോമാക്രമണങ്ങൾക്ക് ശേഷം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ വീണ്ടും പ്രവർത്തന സജ്ജമായതായി റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. യുദ്ധസമാനമായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ ആണവ കേന്ദ്രങ്ങൾ വീണ്ടും പ്രവർത്തന സജ്ജമാകുമ്പോൾ എന്താണ് ഇറാന്റെ ലക്ഷ്യം എന്നുള്ളതാണ് പലതരത്തിലുള്ള ആശങ്കകൾക്ക് ഇടവയ്ക്കുന്നത്. ഇപ്പോൾ ഇസ്ഫഹാൻ, നതാൻസ് എന്നീ രണ്ട് പ്രധാന ആണവ കേന്ദ്രങ്ങളുടെ മുകളിൽ ഇറാൻ പുതിയ മേൽക്കൂരയടക്കം നിർമ്മിച്ചതായിട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. Planet Labs P B C ആണ് ഈ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. ജൂണിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ബോംബിട്ട് നശിപ്പിച്ച ആണവ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ആദ്യത്തെ പ്രധാന നിർമ്മാണ പ്രവർത്തനമാണിത്. ഉപഗ്രഹ നിരീക്ഷണം മറച്ചുവെക്കാനുള്ള ശ്രമമോ പുതിയ മേൽക്കൂരകൾ ഉപഗ്രഹങ്ങൾക്ക് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നത് ബുദ്ധിമുട്ടാക്കി. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പരിശോധകരെ ഇറാൻ രാജ്യത്തേക്ക് അനുവദിച്ചിട്ടില്ലാത്തതിനാൽ ഇത് പ്രത്യേകിച്ചും പ്രധാനമാണ്. നിരീക്ഷണത്തിന് അവശേഷിക്കുന്ന ഏക മാർഗം വിദൂര നിരീക്ഷണമായിരുന്നു. അതാണ് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ ഇപ്പോൾ ഇറാൻ തടഞ്ഞിരിക്കുന്നത്. പുതിയ ആണവ നിർമ്മാണത്തിന് സൗകര്യമൊരുക്കുന്നതിനേക്കാൾ അവശിഷ്ടങ്ങൾക്കടിയിൽ കുഴിച്ചിട്ടിരിക്കുന്ന സെൻസിറ്റീവ് ഉപകരണങ്ങളും യുറേനിയം ശേഖരവും സംരക്ഷിക്കുക എന്നതായിരിക്കും ഈ മേൽക്കൂരകളുടെ ഉദ്ദേശമെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. നിലവിലെ മേൽക്കൂര കെട്ടിമറയ്ക്കൽ കൂടി ആയതോടെ വിദൂരമായി പോലും ഇനി ആണവ നിലയത്തിലേക്ക് നോക്കാനുള്ള സാധ്യതകളും ഇറാൻ അടച്ചു. ഫൗണ്ടേഷൻ ഫോർ ഡിഫൻസ് ഓഫ് ഡെമോക്രസീസിലെ ആൻഡ്രിയ സ്ട്രൈക്കർ പറയുന്നതനുസരിച്ച് ഇസ്രായേലും അമേരിക്കയും അവരുടെ ആക്രമണങ്ങളിൽ അവശേഷിക്കുന്നത് കാണാൻ പാടില്ല എന്ന് ഇറാൻ ഉറപ്പാക്കാൻ ആഗ്രഹിക്കുന്നു. ടെഹ്റാനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയുള്ള നതാൻസ് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമായിരുന്നു. അറുപത് ശതമാനം വരെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിച്ചു. ജൂണിൽ ഇസ്രായേൽ ഈ യൂണിറ്റ് നശിപ്പിച്ചു. യു എസ് പിന്നീട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഭൂഗർഭ വിഭാഗങ്ങളെ ആക്രമിച്ചു. നതാൻസിൽ പുതിയ മേൽക്കൂരയുടെ നിർമ്മാണം ഡിസംബറിൽ ആരംഭിച്ച് മാസാവസാനത്തോടെ പൂർത്തിയായതായി ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നു. എന്നാൽ വൈദ്യുതി സംവിധാനം ഇപ്പോഴും തകരാറിലാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജനുവരി ആദ്യം ഇസ്ഫഹാനിലും സമാനമായ ഒരു മേൽക്കൂര നിർമ്മിച്ചിരുന്നു.
സെൻട്രിഫ്യൂജ് നിർമ്മാണ സൗകര്യങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ നടന്നതെന്നും ഇസ്രായേൽ സൈന്യം പറഞ്ഞു. കൂടാതെ ചില തുരങ്കങ്ങൾ മണ്ണിൽ നിറയുന്നതും ഒരു തുരങ്കം ശക്തിപ്പെടുത്തിയതും ദൃശ്യമായിരുന്നു. നദാൻസിനടുത്തുള്ള പിക്കാക്സ് പർവ്വതത്തിൽ തുടർച്ചയായ ഖനനം നടക്കുന്നതായും ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട്. അവിടെ ഇറാൻ ഒരു പുതിയ ഭൂഗർഭ ആണവ കേന്ദ്രം നിർമ്മിക്കുന്നുണ്ടെന്നും വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നു. ഇറാൻ തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട സൈറ്റുകളിൽ പ്രവർത്തനം പുനരാരംഭിച്ചതായും ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. ടെഹ്റാനടുത്തുള്ള പാർച്ചിൻ സൈനിക സമുച്ചയത്തിലെ തലേഖാൻ ടു എന്നറിയപ്പെടുന്ന സ്ഥലം മുമ്പ് ആണവായുധ സ്ഫോടക വസ്തു പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. ഇത് പുനർനിർമ്മിച്ചു വരികയാണ്. രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്കെതിരെ ടെഹ്റാൻ നടത്തുന്ന അടിച്ചമർത്തലിനെ ചൂണ്ടിക്കാട്ടി യു എസ് സൈനിക ആക്രമണങ്ങൾ ഒഴിവാക്കാൻ ഇറാന്റെ ആണവ പദ്ധതിയിൽ ഒരു കരാർ ചർച്ച ചെയ്യാൻ U S President Donald Trump ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടുണ്ട്. U S വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണും നിരവധി ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും മിഡിൽ ഈസ്റ്റിലേക്ക് അയച്ചിട്ടുണ്ട്. തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സമാധാനപരമാണെന്ന് ഇറാൻ നിരന്തരം വാദിക്കുന്നു. രണ്ടായിരത്തി മൂന്നായപ്പോഴേക്കും ഇറാന് സുസംഘടിതമായ ഒരു ആണവായുധ പദ്ധതി ഉണ്ടായിരുന്നുവെന്നും ഒരു ആണവ ബോംബ് നിർമ്മിക്കാനുള്ള സാങ്കേതിക ശേഷി ഇപ്പോഴും അവർക്കുണ്ടെന്നും പാശ്ചാത്യ രാജ്യങ്ങളും I A E എയും വാദിക്കുന്നു. ഇറാന്റെ Islamic Revolutionary Guard Corps Hormuz കടലിടുക്കിൽ ആരംഭിക്കാൻ പോകുന്ന ലൈവ് ഫയർ നാവിക അഭ്യാസത്തിന് താക്കീതുമായി അമേരിക്കയും ഇപ്പോൾ കളത്തിലുണ്ട്. അനാവശ്യമായ സംഘർഷം ഒഴിവാക്കണമെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് ഇറാനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. യു എസ് സൈനിക താവളങ്ങൾ, കപ്പലുകൾ, വിമാനങ്ങൾ എന്നിവയ്ക്ക് ചുറ്റും I R G സിയുടെ സുരക്ഷിതമല്ലാത്തതോ പ്രൊഫഷണൽ അല്ലാത്തതോ ആയ പെരുമാറ്റം അനുവദിക്കില്ലെന്നും യു എസ് സെൻട്രൽ കമാൻഡ് പ്രസ്താവനയിൽ പറഞ്ഞു. കടലിലെ ഏതൊരു പ്രകോപനപരമായ പ്രവർത്തനവും സംഘർഷത്തിലേക്ക് നയിക്കുമെന്നും കമാൻഡ് വ്യക്തമാക്കി. ഹോർമുസ് കടലിടുക്കിൽ ഞായറാഴ്ച മുതൽ രണ്ട് ദിവസത്തെ ലൈവ് ഫയർ നാവിക അഭ്യാസം നടത്തുമെന്നും ഇറാൻ ഒരു ദിവസം മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് മറുപടിയായി യു എസ് സെൻട്രൽ കമാൻഡ് ഈ അഭ്യാസങ്ങൾ സുരക്ഷിതമായും പ്രൊഫഷണലായും അന്താരാഷ്ട്ര സമുദ്ര ഗതാഗതത്തിന്റെ സ്വതന്ത്രമായ ചലനത്തിന് അപകടമുണ്ടാക്കാതെയും നടത്തണമെന്നും പറഞ്ഞു. ഹോർമുസ് കടലിടുക്ക് ഒരു അന്താരാഷ്ട്ര സമുദ്രപാതയാണെന്നും ആഗോള വ്യാപാരത്തിന് അത്യന്താപേക്ഷിതമാണെന്നും അമേരിക്ക പ്രസ്താവിച്ചു. ഏകദേശം നൂറ് അന്താരാഷ്ട്ര വ്യാപാര കപ്പലുകൾ ഈ ഇടുങ്ങിയ പാതയിലൂടെ ദിവസവും കടന്നുപോകുന്നു. ഇത് പ്രാദേശിക സാമ്പത്തിക സ്ഥിരതയ്ക്ക് അത്യാവശ്യമാണെന്നാണ് അമേരിക്കയുടെ വാദം. അന്താരാഷ്ട്ര വ്യോമ ജലമേഖലകളിലും പ്രൊഫഷണൽ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഇറാന്റെ അവകാശത്തെ യു എസ് അംഗീകരിക്കുന്നുവെന്നും സെൻട്രൽ കമാൻഡ് പറഞ്ഞു. എന്നാൽ യു എസ് അല്ലെങ്കിൽ സഖ്യസേനയ്ക്ക് വ്യാപാര കപ്പലുകൾക്കും സമീപമുള്ള സുരക്ഷിതമല്ലാത്തതോ നിരുത്തരവാദപരമായോ ആയ പ്രവർത്തനങ്ങൾ സംഘർഷം, പിരിമുറുക്കം, അസ്ഥിരത എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു.
മിഡിൽ ഈസ്റ്റിൽ വിന്യസിച്ചിരിക്കുന്ന തങ്ങളുടെ സൈനികരുടെയും കപ്പലുകളുടെയും വിമാനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുമെന്നും യു എസ് വ്യക്തമാക്കി. യു എസ് സൈനിക കപ്പലുകൾക്ക് മുകളിലൂടെ പറക്കുക, വളരെ താഴ്ന്ന ആയുധങ്ങളുമായോ പറക്കുക, അതിവേഗ ബോട്ടുകളുമായി ഏറ്റുമുട്ടുക, അല്ലെങ്കിൽ യു എസ് സേനയ്ക്ക് നേരെ ആയുധങ്ങൾ ചൂണ്ടുക എന്നിവ ഒരു സാഹചര്യത്തിലും സ്വീകാര്യമല്ലെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ലോകത്തിലെ ഏറ്റവും പരിശീലനം ലഭിച്ചതും മാരകവുമായ സേനകളിലൊന്നാണ് യു എസ് സൈന്യമെന്നും അന്താരാഷ്ട്ര നിയന്ത്രണങ്ങൾ പൂർണ്ണമായി പാലിക്കുന്നുണ്ടെന്നും യു എസ് സെൻട്രൽ കമാൻഡ് പ്രസ്താവിച്ചു. അതുപോലെ ഇറാന്റെ I R G സിയും പ്രൊഫഷണലായും ഉത്തരവാദിത്തത്തോടെയും പെരുമാറണമെന്നും യു എസ് സെൻട്രൽ കമാൻഡ് പറഞ്ഞു. അമേരിക്കയുമായി പുതിയ ആണവ ചർച്ച പരിഗണനയിലില്ലെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയും പ്രതികരിച്ചിട്ടുണ്ട്. ആണവ പദ്ധതി ഉപേക്ഷിക്കുക, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി നിജപ്പെടുത്തുക, സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കെതിരായ ശിക്ഷാ നടപടി ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങളാണ് ട്രംപ് മുന്നോട്ട് വെച്ചതെന്നും റിപ്പോർട്ടുണ്ട്. യുദ്ധം ആഗ്രഹിക്കുന്നില്ലെങ്കിലും അടിച്ചേൽപ്പിച്ചാൽ ശത്രുവിന്റെ കേന്ദ്രങ്ങൾക്കും ഇസ്രായേലിനുമെതിരെ ആഞ്ഞടിക്കുമെന്നും ഇറാൻ താക്കീത് നൽകി. ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം യു എസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ മേഖലയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളും വിമാനവാഹിനി കപ്പലുകളും നിമിഷങ്ങൾക്കുള്ളിൽ തകർക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകി. യു എസുമായുള്ള തർക്കത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ച് തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗാൻ രംഗത്ത് വന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെയാണ് ഉർദുഗാൻ നിലപാട് അറിയിച്ചത്. ഇതിനിടെ Russian president Vladimir Putin Iran ദേശീയ സുരക്ഷാ മേധാവി അലി ലാരിജാനിയുമായി കൂടിക്കാഴ്ച നടത്തി. പ്രതിസന്ധി പരിഹരിക്കാൻ U A E, Qatar, Saudi Arabia, Oman ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഇറാനും അമേരിക്കയുമായി ആശയവിനിമയം തുടരുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പോസിറ്റീവ് നീക്കമുണ്ടായി കഴിഞ്ഞാൽ യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് താൽക്കാലികമായെങ്കിലും അറുതി വരുമെന്നാണ് ഇപ്പോൾ ഈ ഒരു രാജ്യങ്ങളെല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നത്.